സുഹൃത്തുക്കളെ, ചുടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും അറയ്ക്കുമെന്നാണ് ചൊല്ല്. അത് പൂച്ചയുടെ കാര്യം, പൂച്ചയുടെ മാത്രം കാര്യം, പൂച്ചയുടെ വിവരക്കേട്. കാരണം പൂച്ച പഠിച്ചിട്ടില്ല, സ്കൂളിൽ പോയിട്ടില്ല, അക്കാഡമിക്കലി എഡ്യൂക്കേഷൻ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവ ഒന്നോ രണ്ടോ പാഠങ്ങൾ കൊണ്ട് പഠിക്കുകയും പച്ചവെള്ളമാണെങ്കിലും റിസ്ക് എടുക്കാൻ തയ്യാറല്ല എന്ന് കരുതി മാറിയിരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഞാൻ പറഞ്ഞ അവയുടെ വിവരക്കേടാണ്. നമ്മൾ മനുഷ്യർ, മലയാളികൾ അങ്ങനെയല്ല, ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിതൊന്നും ഒരു പുത്തരിയല്ല. ഒന്നല്ല ഒരായിരം ദുരന്തങ്ങൾ വന്നാലും നമ്മളിങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കും. കാരണം നമ്മൾ പഠിച്ചവരാണ്, നമ്മൾ അക്കാഡമിക്കലി എഡ്യൂക്കേറ്റഡ് ആണ്, പ്രബുദ്ധരാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ തോൽപ്പിക്കാനൊന്നും കഴിയില്ല. ഞങ്ങൾ ഒന്നല്ല ഒരായിരം വട്ടം ചുടുവെള്ളത്തിൽ തന്നെ കുളിക്കും, ചുടുവെള്ളത്തിൽ തന്നെ വീഴും. എന്താ പ്രശ്നം? ഈ വയനാട് ദുരന്തം ഉൾപ്പെടെയുള്ള ഒരുപാട് ദുരന്ത പ്രവചനങ്ങൾ ഇതിനു മുമ്പ് സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. പല വ്യക്തികൾ, പല പഠനങ്ങൾ നടത്തിയിട്ടുള്ള പല റിസർച്ച് ഫെലോകൾ ഇത് ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുന്നത് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ കുറിച്ചാണ്. ആ റിപ്പോർട്ടിൽ തന്നെ അദ്ദേഹം സെൻസിറ്റീവായ പ്രദേശങ്ങളായി തരംതിരിച്ചതിൽ ഈ പറഞ്ഞ ഇപ്പോൾ ഉരുൾപൊട്ടിയിട്ടുള്ള സ്ഥലവും ഉൾപ്പെടുന്നതാണ്. അതെല്ലാം അവിടെ ഇരിക്കട്ടെ, അത് സംഭവിച്ചതാണ്. മുമ്പ് റിപ്പോർട്ട് സമർപ്പിക്കുകയും അതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ജനങ്ങളുടെ മനസ്സിലേക്ക് വേറെ തരത്തിലുള്ള ചിന്തകൾ കോരിയിട്ടുകൊണ്ട് ജനങ്ങളെപ്പോലും ഈ റിപ്പോർട്ടിനെതിരാക്കിക്കൊണ്ട് കളിച്ച രാഷ്ട്രീയ കളികളൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ആ റിപ്പോർട്ട് നടപ്പിലാക്കാതെ പോയതും നടപ്പിലാവാതെ പോയതും. ആ റിപ്പോർട്ട് പുറത്തു വന്നതുപോലും പലരെയും അസ്വസ്ഥപ്പെടുത്തിയിരുന്നു. അപ്പോൾ കാര്യങ്ങൾ അങ്ങനെയാണെങ്കിലും സംഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനിയൊരു തീരുമാനം നമ്മളെടുക്കാൻ വൈകിക്കൂടാ. ഇനി നമ്മുടെ മേലെ ഡെമോക്രസിൻ്റെ വാള് പോലെ ഒരുപാട് ഒരുപാട് പാരിസ്ഥിതിക ദുരന്തങ്ങൾ കാത്തിരിക്കുന്നു തലയ്ക്ക് മുകളിൽ. അതിൽ നിന്ന് രക്ഷ നേടാനെങ്കിലും നേരത്തെ പറഞ്ഞ പൂച്ചയുടെ ആ ഒരു ബുദ്ധിയെങ്കിലും നമ്മൾ കാണിക്കണം. നമുക്ക് ഇപ്പോൾ സംഭവിച്ച ദുരന്തത്തിൽ 1000-ൽ താഴെയുള്ള 200, 300, 500 വരെ ആകാവുന്ന ഒരു നമ്മുടെ സഹജീവികളുടെ നഷ്ടം നമ്മളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ, അതൊരു വലിയ നഷ്ടമായി നമുക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, വരാൻ പോകുന്ന ദുരന്തങ്ങൾ ഒരുപക്ഷെ ഈ 500-ലോ 600-ലോ നിന്നു എന്ന് വരില്ല. ഒരുപക്ഷെ കേരളം എന്ന സംസ്ഥാനം തന്നെ ഈ ഭൂപടത്തിൽ നിന്ന് ഇല്ലാതാകുമെന്നുള്ള മാരകമായ രീതിയിലുള്ള പാരിസ്ഥിതിക ദുരന്തങ്ങളും നമുക്ക് കാത്തിരിപ്പാണ്. ഇത് കുറേ കാലമായി പറയുന്നുണ്ട്. ഒരു ദുരന്തം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞാൽ അത് സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടുന്ന നടപടികൾ, പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നവനായിരിക്കണം യഥാർത്ഥ മനുഷ്യൻ, യഥാർത്ഥ അറിവുള്ള ജ്ഞാനിയായ മനുഷ്യൻ. എന്നാൽ സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രം പൊടിതട്ടി ഉണർന്ന് ഒന്ന് പ്രവർത്തിച്ച് വീണ്ടും ആ പഴയ മറവിയുടെ കാണാക്കായങ്ങളിലേക്ക് ഊർന്ന് അലസമായി ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യനല്ല, ആവാൻ പാടില്ല നമ്മൾ.
തിരിച്ചാണ്, എത്രത്തോളം അറിവും വിദ്യാഭ്യാസവും നമുക്ക് ലഭിച്ചു എന്ന് അഹങ്കരിക്കുന്നുവോ അത്രത്തോളം നമ്മൾ മണ്ടത്തരങ്ങൾ ചെയ്തു കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ മുമ്പിൽ ഇനിയും വരാനിരിക്കുന്ന വലിയ വിപത്തുകൾ ഉണ്ട്. അത് ഒന്നുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്താൻ, കാരണം ഇന്ന് നമ്മുടെ കൂടെ ഇതിന് ചേർന്ന് സംസാരിക്കാൻ എത്തിയിട്ടുള്ളത് Adv. Russel Joy സാറാണ്. അദ്ദേഹം വർഷങ്ങളായി ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അതറിയാം. അറിയാമെങ്കിൽ പോലും ഇതൊന്നും സംഭവിക്കില്ല എന്നുള്ള ഒരു ധൈര്യത്തിലാണ് എല്ലാവരും ഇവിടെ ജീവിക്കുന്നത്. പക്ഷേ വയനാട്ടിൽ നിന്ന് തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസിൻ്റെ ഭാഗമായി ഒന്ന് രണ്ട് പേരുടെ അഭിപ്രായങ്ങൾ ഞാൻ കേട്ടിരുന്നു, കണ്ടിരുന്നു. അവർ പറയുകയാണ്, ഒരിക്കലും ഇവിടെ ഇങ്ങനെ ഒരു ഉരുൾപൊട്ടൽ ഞങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. മറ്റെവിടത്തേക്കാൾ സേഫാണ്, സുരക്ഷിതമാണ് ഈ സ്ഥലമെന്ന് ഞങ്ങൾ കരുതിപ്പോയി എന്നാണ് ബാക്കിയായവരിൽ ചിലർ പറയുന്നത്. അങ്ങനെ പറയാൻ ആരെങ്കിലും ബാക്കിയാവാത്ത വിധം, ഒരുപക്ഷെ കേരളം തന്നെ ഇല്ലാതാകുന്ന വിധമായിരിക്കും ഇനി വരാൻ പോകുന്ന ദുരന്തമെന്നാണ് നമ്മുടെ Adv. Russel Joy സാർ പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് ഒന്ന് നോക്കാം.
രാധാകൃഷ്ണൻ തുടങ്ങിയപ്പോ തന്നെ വലിയ പോയിന്റാ പറഞ്ഞത്. അവിടുത്തെ ആളുകള് ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല എന്ന്, അല്ലേ?
അതെ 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 അതെ.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്ന അവർ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല.
ഞാനിപ്പോ കണ്ടതേ ഉള്ളൂ ആ ഒരു വീഡിയോ.
അത് ശരിയാണ്, അവര് പ്രതീക്ഷിച്ചിട്ടില്ല. ഈ കേരളത്തിലുള്ള 3.5 കോടി ജനങ്ങൾ മുല്ലപ്പെരിയാർ തകർന്ന് വരും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല. അതെ.
പക്ഷെ ഇവിടെയുള്ള ആൾക്കാർ ആരൊക്കെയാ പറഞ്ഞത്? സെൻട്രൽ വാട്ടർ കമ്മീഷനാണ് 1964-ൽ പറഞ്ഞത് മുല്ലപ്പെരിയാർ ഡാം ഇമ്മീഡിയറ്റ്ലി ഡീകമ്മീഷൻ ചെയ്യണം, അത് തകരുമെന്ന്. അല്ലാതെ Adv. Russel Joy പറഞ്ഞതല്ല. അതിനുശേഷം ഏഷ്യൻ ഡാം സേഫ്റ്റി അതോറിറ്റി പറഞ്ഞു, പിന്നെ IIT Roorkee പറഞ്ഞു, IIT Delhi പറഞ്ഞു, കേരള ഗവൺമെന്റ് തന്നെ നിയമിച്ച വിദഗ്ധ സമിതി പറഞ്ഞു.
അല്ല
ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് യുണൈറ്റഡ് നേഷൻസിന്റെ അക്കാഡമിക് വിങ് പറഞ്ഞു ഇമ്മീഡിയറ്റ് ഡീകമ്മീഷൻ ചെയ്യേണ്ട 100 ഡാമുകളിൽ ഒന്നാണ് മുല്ലപ്പെരിയാർ ഡാം എന്ന്. ന്യൂയോർക്ക് ടൈംസ് ഇതെല്ലാം കൂടി പരിശോധിച്ചുകൊണ്ട് വിശദമായ റിപ്പോർട്ട് ഇത് തകർച്ചയിലുള്ള ഒരു ഡാമാണെന്ന് പറഞ്ഞു. എന്നിട്ടും കേരളത്തിലെ ജനങ്ങൾക്ക് നേരം വെളുത്തിട്ടില്ല.
അല്ല സാർ, ഞാൻ ചോദിക്കുന്നത് ഇതേപോലൊരു മുന്നറിയിപ്പോ ഒരു അപകട സൂചനയോ വയനാടിന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നു എന്ന് സാറിന് അറിയാമോ? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടല്ല അത്.
അത് നമ്മൾ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിലേക്ക് പോകേണ്ടി വരും. മാധവ് ഗാഡ്ഗിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഇത്രയും കോറികൾ, ഇപ്പോ വയനാട്ടില് ഈ അത്യാഹിതം നടന്ന സ്ഥലത്തിന് ഒരു 12 കിലോമീറ്റർ ചുറ്റളവിൽ 10-20 കോറീസ് ഉണ്ടെന്നാ പറയണത്.
അത് ശരി. അല്ല, ഈ പൊട്ടി ഉരുൾപൊട്ട്
അപ്പൊ ആ കോറികളുടെ അനിയന്ത്രിതമായ പെരുകൽ,
ഈ ലാൻഡ് സ്ലൈഡിന്റെ പ്രഭവ കേന്ദ്രം നാച്ചുറൽ ഫോറസ്റ്റ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ അതിന് കോറിയുമായിട്ട് ബന്ധമില്ല എന്നും ചില വാദങ്ങളുണ്ട്.
കോറിയുമായിട്ട് ബന്ധമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് കോറി പരിസ്ഥിതി മൊത്തത്തിൽ തകർക്കാല്ലേ, അതായത് ഭൂമിയുടെ ഘടന തന്നെ മാറ്റാല്ലേ. ഈ ലാൻഡ് സ്ലൈഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മൾ ഹൈ റേഞ്ചിലൊക്കെ പോകുമ്പോ മൊട്ടക്കുന്നുകൾ കാണാം. അത് പണ്ട് മൊട്ടക്കുന്നുകളല്ലായിരുന്നു, നിബിഡവനായിരുന്നു, നിബിഡവനം. അപ്പം
ഓക്കെ.
അവിടുന്ന് മരങ്ങൾ വെട്ടിമാറ്റി. മരങ്ങൾ വെട്ടിമാറ്റുമ്പോ എന്ത് സംഭവിക്കും? അതിന്റെ വേരുകൾ അവിടെ കുറെ കാലം നിൽക്കും, അതുവരെയും കുഴപ്പമുണ്ടാവില്ല.
സ്വാഭാവികമായിട്ടും.
അത് വേരുകൾ ദ്രവിച്ച് കഴിയുമ്പോൾ പൈപ്പുകളായിട്ട് രൂപപ്പെടും.
അതെ അതെ.
ആ പൈപ്പിലേക്ക് വെള്ളം ഇറങ്ങും. വെള്ളം കൂടി വരുമ്പോൾ അത് ബേസ്റ്റ് ചെയ്യും. അങ്ങനെയാണ് ഈ ഹൈ റേഞ്ചിലെ ഇന്ന് കാണുന്ന മൊട്ടക്കുന്നുകളൊക്കെ മൊട്ടക്കുന്നുകളായത്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഈ പൈപ്പിംഗ് ആണ്, പൈപ്പിങ്ങിലൂടെ ഡിസാസ്റ്റർ ഉണ്ടായി. ഇതെല്ലാം മാധവ് ഗാഡ്ഗിൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് വായിച്ചാൽ മതി. ഇത് ജനങ്ങൾ അപ്രതീക്ഷിതമായി വന്ന ഒരു സംഭവമൊന്നുമല്ല. ഇത് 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 ഇതിലും വലിയ ദുരന്തം ഉണ്ടാവുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
വിളിച്ചു വരുത്തിയ ദുരന്തമാണല്ലേ?
എല്ലാം വിളിച്ചു വരുത്തിയ ദുരന്തമാണ്. അവിടെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ മലയാളം പ്ലാന്റേഷൻ ഹെക്ടർ കണക്കിന് ഭൂമിയിലെ മരങ്ങൾ വെട്ടി മാറ്റിയിട്ടുണ്ട്.
അതെ.
അപ്പം
കഴിഞ്ഞ ഇതിനു മുമ്പുള്ളൊരു ദുരന്തമാണല്ലോ പുത്തുമല ഭൂകമ്പം, അല്ല അതെ ഉരുൾപൊട്ടൽ.
ആ അതെ
അതും ഇത് ഈ പറഞ്ഞ പോലെ പ്ലാന്റേഷന്റെ ഭൂമിയിൽ നിന്നല്ലേ അത് പൊട്ടിപ്പുറപ്പെട്ടത്?
അതെ, ഇതെല്ലാം വനനശീകരണം കൊണ്ട് സംഭവിക്കുന്നതാണ്.
തീർച്ചയായിട്ടും.
Keralam totally ecological sensitive area ആണ്.
അപ്പൊ
ഒരു വശത്ത് സഹ്യപർവ്വതവും മറുവശത്ത് കടലും. ഭയങ്കര എക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയ ആണ് കേരളം.
ഈ രണ്ടിന്റെയും നടുക്ക് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രൊട്ടക്റ്റഡ് ആണ് നമ്മൾ ശരിക്കും, അല്ലെ? ഒരു ഭാഗത്ത് കടലിനായാലും ഒരു ഭാഗത്ത്
പ്രൊട്ടക്റ്റഡ് ആയിരുന്നു, ഇപ്പല്ല. ഇപ്പഴല്ല, ഇത് പണ്ട് കാലത്ത് പ്രൊട്ടക്റ്റഡ് ആയിരുന്നു.
നമ്മുടെ ഇടപെടലിലൂടെ അതില്ലാതായി.
നമ്മളെ ഫോറിൻ ഇൻവേഷൻ ഉണ്ടാവാതൊക്കെ നമ്മളെ സൂക്ഷിച്ചത് ഈ സഹ്യപർവ്വതമൊക്കെയാണ് ഒരു പരിധി വരെ.
തീർച്ചയായിട്ടും നമ്മുടെ ഇടപെടൽ മൂലം നശിപ്പിച്ചു അല്ലെ?
നമ്മുടെ എന്ന് പറയാൻ പറ്റില്ല. ഈ രാജഭരണ കാലത്തൊന്നും ഇങ്ങനത്തെ വ്യാപകമായ വനനശീകരണം ഉണ്ടായിട്ടില്ല. അത് ജനാധിപത്യ ഗവൺമെന്റ് വന്നപ്പോഴാണ് ആർത്തി മൂത്തല്ലോ, എന്തുമാത്രം എനിക്ക് വെട്ടിക്കൂട്ടി എടുക്കാം, അതാണ് ഓരോ രാഷ്ട്രീയ നേതാവും ചിന്തിക്കുന്നത്.
എല്ലാം കച്ചവടമായി,
അപ്പൊ ഇങ്ങനെ അവര് തന്നെ വ്യവസായം നടത്തുന്നു, അവര് തന്നെ ബിനാമി പേരിൽ എല്ലാം നടത്തുന്നു, ക്വാറികളും അവര് തന്നെ നടത്തുന്നു, അവരല്ലെങ്കിൽ അവരുടെ ബിനാമി. അപ്പൊ അനിയന്ത്രിതമായിട്ട് ക്വാറി പെർമിറ്റ് കൊടുക്കാണ്. ഇടുക്കി ഡാമിന്റെ ചുറ്റും 50ഓളം ക്വാറീസ് ഉണ്ട്. അവിടെ ജലാറ്റിൻ എന്ന് പറയുന്ന സാധനം ഉപയോഗിച്ച് നിമിഷ നേരം കൊണ്ട് മല മറിക്കാണ് ചെയ്യണേ, ചങ്ക് കിടുങ്ങും. അങ്ങനത്തെ പൊട്ടിക്കലാ അവര് പൊട്ടിക്കുന്നത്. ഇത് പ്രകൃതി തിരിച്ചടിക്കൂലേ? അതാ ഇവർക്കൊന്നും മനസ്സിലാകാത്ത കാര്യം. ഇവരിങ്ങനെ പ്രകൃതിയെ ദ്രോഹിച്ച് സമ്പത്ത് കൂട്ടി വെച്ചിട്ട് എന്ത് പ്രയോജനം ഇവർക്കുണ്ടാകാൻ പോകുന്നത്? ഇവർ ചിലപ്പോ അമേരിക്കയിലോ യൂറോപ്പിലൊക്കെ പോയി രക്ഷപ്പെടുമായിരിക്കും.
ആരും ഒന്നും കൊണ്ടുപോകാൻ പോകുന്നില്ല.
എന്നാൽ ഈ നാടിന് സംഭവിക്കുന്നത് ചിന്തിക്കണ്ടേ?
അതെ അതെ. അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ സാർ, ഇപ്പൊ ഈ വയനാട് ഇങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
ആ
പക്ഷെ അങ്ങനെ ഒരു അപകടം നടന്നതിന് ശേഷമുള്ള പ്രവർത്തനങ്ങളെ സാർ എങ്ങനെ നോക്കി കാണുന്നു?
ആ
ഇപ്പൊ അത് നന്നായിട്ട് രക്ഷാപ്രവർത്തനം?
അയ്യോ, അതാണ് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ Kerala State Disaster Management Authority എന്തെങ്കിലും ഇവരുടെ കയ്യിലുണ്ടോ? സഫീഷ്യന്റ് എർത്ത് മൂവേഴ്സ് ഉണ്ടോ? ഫ്ലാഷ് ലൈറ്റ് ഉണ്ടോ? ബെയിലി ബ്രിഡ്ജ് ഉണ്ടോ? ട്രെയിൻഡ് പേഴ്സണൽസ് ഉണ്ടോ? ഒന്നുമില്ലാത്ത ഒരു സ്ഥാപനമാണ് Kerala State Disaster Management Authority. ഇവരെന്തോന്ന് ചെയ്യാനാണ്? ആർമി വന്നില്ലായിരുന്നെങ്കിൽ, നേവി വന്നില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി?
ബുദ്ധിമുട്ട് പോയാനല്ലേ?
ഡിസാസ്റ്റർ ഉണ്ടായി കഴിഞ്ഞാൽ രാവും പകലും 24 മണിക്കൂറും ഒരു മനുഷ്യജീവന്റെ വില എന്ന് പറയുന്നത് നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. അപ്പൊ രാവും പകലും 24 മണിക്കൂറും നിതാന്ത ജാഗ്രതയിൽ റെസ്ക്യൂ ഓപ്പറേഷൻസ് നടത്തണം. ഇവരെന്താ ചെയ്യണേ? വൈകുന്നേരം ആകുമ്പോ ഈ കൂലിപ്പ നമ്മുടെ പണിക്ക് വന്ന ആൾക്കാര് വൈകുന്നേരം ആകുമ്പോ തച്ച് മേടിച്ച് പോണ പോലെ വൈകുന്നേരം ആകുമ്പോ ഇവര് പരിപാടി നിർത്തി പോവാണ്. മണ്ണിന്റെ അടിയിൽ ആളുകൾ കിടക്കുമ്പോഴാണ് വെളിച്ചമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. വെളിച്ചമില്ലെങ്കിൽ അക്സ ലാമ്പ് വേണം, സൗരോർജ plan, self sufficient solar lamps ആണത്. അങ്ങനെയുള്ള അതൊക്കെ ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ കയ്യിൽ വേണം. ഇവർക്ക് ഒരു വെള്ളത്തിന്റെ അടിയിൽ അടിച്ചു നോക്കാൻ ടോർച്ച് പോലും ഇല്ലാത്ത ഡിസാസ്റ്റർ മാനേജ്മെന്റ് സംവിധാനങ്ങൾ അവിടെ ഉള്ളത്. എന്നിട്ടിപ്പോ മുഖ്യമന്ത്രി ജനങ്ങളുടെ മുമ്പാകെ തെണ്ടാ നടക്കുന്നത്. ഖജനാവിൽ നിന്ന് പൈസ എടുത്ത് ഉദ്യോഗസ്ഥന്മാർ ഈ മന്ത്രിമാർക്കൊക്കെ അവരുടെ ഒരു മാസത്തെ ശമ്പളം അങ്ങോട്ട് കൊടുത്താ എന്താ? ഈ MLA-മാര് 140 MLA-മാരുണ്ടല്ലോ, ഇവർക്ക് ഒരു മാസത്തെ ശമ്പളം ഈ ജനങ്ങളോട് കാരുണ്യം ഉണ്ടെങ്കിൽ ഇവർ വലിയ പൊതുപ്രവർത്തകരല്ലേ?
അല്ല, അത് പ്രഖ്യാപിച്ചിട്ടില്ലേ?
ഇവരെന്തിനാണ് സമ്പാദിച്ചു കൂട്ടുന്നത്? അവരുടെ ആ ശമ്പളവും പേഴ്സും ഒരു മാസത്തെ സകലതും ഈ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കട്ടെ. ജനപ്രതിനിധികൾ അതല്ലേ ചെയ്യേണ്ടത്? ഇത് അവരുടെ ഒന്നും പോകാൻ പറ്റില്ല.
അല്ല,
എന്നിട്ട് മുഖ്യമന്ത്രി പൊതുജനങ്ങളുടെ അടുത്ത് പോയി തെണ്ടുന്നു. ഇനി തെണ്ടി കിട്ടിയിട്ട് വേണം ഇവരെ രക്ഷപ്പെടുത്താനായിട്ട്. എന്തൊരു അധോഗതിയാണ്, എന്തൊരു പരാജയമാണ്. ഇവിടുത്തെ രണ്ട് മുന്നണികളും പരാജയമാണ്, ഇടതുപക്ഷവും വലതുപക്ഷവും പരാജയമാണ്. ഇവർക്കൊക്കെ എന്ത് പറയാനുണ്ട് ജനങ്ങളോട്? മണ്ണിന്റെ അടിയിൽ കിടക്കുന്നു, വൈകുന്നേരം ആകുമ്പോ പണി നിർത്തി പോകുന്നു. അവരുടെ ബന്ധുക്കളുടെ മാനസികാവസ്ഥ ഇവരൊന്ന് ചിന്തിച്ചു നോക്ക്.
തീർച്ചയായിട്ടും.
ഒന്നുമില്ല അവരുടെ കയ്യില്.
അല്ല, അവിടെ കാലാവസ്ഥ പ്രതികൂലമല്ലേ? മഴ, കാറ്റ്, മലവെള്ളപ്പാച്ചിൽ, ഇതൊക്കെ പ്രതികൂലമല്ലേ?
കാലാവസ്ഥ പ്രതികൂലമാകുമ്പോൾ അതല്ലേ ഡിസാസ്റ്റർ എന്ന് പറയുന്നത്. എല്ലാം സുഖമായ ഒരു അവസ്ഥയിൽ ഡിസാസ്റ്റർ എന്തോന്നാണ്? ഡിസാസ്റ്റർ എന്ന് പറയുന്നതാണ് എല്ലാം പ്രതികൂലമായിരിക്കും. ഇവിടെ എന്റെ കേസിൽ സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവുണ്ട്.
അതിനെ അതിജീവിക്കണം.
ആ ഉത്തരവ് പ്രകാരം കേന്ദ്ര സർക്കാരും തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി 3 ദുരന്ത നിവാരണ സമിതികൾ 2018 തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ഈ മുഖ്യമന്ത്രിക്ക് ഈ നാട് മുഴുവൻ നടന്ന് തെണ്ടണതിന് പകരം എന്റെ കേസിൽ സുപ്രീം കോടതി വിധി പ്രകാരം തമിഴ്നാട് ഉണ്ടാക്കി വെച്ച ദുരന്ത നിവാരണ സമിതിയുടെ സഹായം തേടായിരുന്നില്ലേ? എന്താ തേടാത്തത്? കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കി വെച്ച ദുരന്ത നിവാരണ സമിതിയുടെ സഹായം തേടാം. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചാണ് എന്റെ കേസിൽ സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം. എന്തുകൊണ്ട് മുഖ്യമന്ത്രി ആ ഒരു സമിതിയുടെ സഹായം തേടുന്നില്ല?
എനിക്ക് മനസ്സിലാകുന്നില്ല എന്താ കാരണമെന്ന്.
തീർച്ചയായിട്ടും.
അദ്ദേഹത്തിന് സാധിക്കാത്തത് ഈ കേരളത്തിലെ ഒരു സാധാരണ പൗരൻ ചെയ്തതാണ് പ്രശ്നമെങ്കിൽ പിന്നെ അത് പറയണം അദ്ദേഹം. ഇവിടെ Adv. Russel Joy ചെയ്തുകൊണ്ട് ഞങ്ങൾ സഹായം തേടുന്നില്ല എന്ന് പറയട്ടെ. ഒരു ഈ നാട്ടിലെ ഈ മുഖ്യമന്ത്രി തോറ്റെടുത്ത് 2018 അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന എടപ്പാടി പളനിസ്വാമിയോട് ഇദ്ദേഹം ആവശ്യപ്പെട്ടതല്ലേ, ഞങ്ങളുടെ നാട് പ്രളയത്തിലാണ്, കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നു, മനുഷ്യരും ജീവജാലങ്ങളും മരിച്ച് ഒഴുകി നടക്കുന്നു, ഡാമുകളെല്ലാം നിറഞ്ഞിരിക്കുന്നു, മഴ കനക്കുന്നു, എങ്ങനെയെങ്കിലും ഞങ്ങളെ രക്ഷിക്കണം, 142 അടിയിൽ നിന്ന് 139 അടിയിലേക്ക് ജലനിരപ്പ് കുറയ്ക്കണം എന്ന് ഈ മുഖ്യമന്ത്രി എടപ്പാടി പളനിസ്വാമിയോട് പറഞ്ഞിട്ട് അയാൾ കേട്ടോ? അയാളെന്താ എടപ്പാടി പളനിസ്വാമി എന്താണ് തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട എടപ്പാടി പളനിസ്വാമി അവർ എന്താണ് നമ്മുടെ മുഖ്യമന്ത്രിയോട് പറഞ്ഞത്? ഞങ്ങള് 142-ൽ നിന്ന് 139-ലേക്ക് ജലനിരപ്പ് കുറയ്ക്കാനല്ല പോകുന്നത്, ഞങ്ങള് 142-ൽ നിന്ന് 152-ലേക്ക് കൂട്ടാനാണ് പോണെന്നാ പറഞ്ഞത്. അന്ന് ഈ സംസ്ഥാനത്തെ ഒരു സിറ്റിസൺ അല്ലേ പോയി ഈ മുഖ്യമന്ത്രി ശ്രമിച്ചിട്ട് നടക്കാതിരുന്ന ഒരു കാര്യം സുപ്രീം കോടതിയെ കൊണ്ട് ഒരു ഉത്തരവിന്റെ രൂപത്തിൽ വാങ്ങിച്ചത് ഈ നാട്ടിലെ സിറ്റിസൺ അല്ലേ? ആ സിറ്റിസന്റെ അഭിപ്രായ കേസിലെ ഉത്തരവ് പ്രകാരമാണ് 3 ദുരന്ത നിവാരണ സമിതികളുള്ളത്. എന്തുകൊണ്ട് ഈ മുഖ്യമന്ത്രി ആ സമിതികളുടെ സഹായം തേടുന്നില്ല? എന്താണ് ഇദ്ദേഹത്തിന്റെ മനസ്സിൽ?
അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ? അല്ല സാർ, ഞാൻ ചോദിക്കുന്നത് സഹായം തേടേണ്ടതുണ്ടോ? കേരളത്തിന് അനുവദിച്ച സമിതിയെ ഇവിടെ ഉപയോഗിക്കാൻ കഴിയില്ലേ? നേരിട്ട് തന്നെ ഉപയോഗിക്കാൻ കഴിയില്ലേ?
വിളിക്കണമല്ലോ. മുഖ്യമന്ത്രി വിളിക്കാണ്ട് ആരെങ്കിലും ഓടിക്കയറി വരുമോ ഇങ്ങോട്ട്?
അതെ, സംസ്ഥാനത്തിന്റെ സ്വന്തം സമിതി എന്നല്ല, നമ്മൾ ക്ഷണിച്ചാൽ വരുന്ന അതാണോ?
മുഖ്യമന്ത്രി വിളിക്കണം.
അങ്ങനെയാണോ?
അതെ അതെ, നമ്മുടെ സമിതി ഉണ്ട്. അത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ തമിഴ്നാട് ഒരു സമിതി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നമുക്ക് വേണ്ടി, കേന്ദ്ര സർക്കാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഒരു സമിതി നമുക്ക് വേണ്ടി.
ഓ,
ഈ സമിതിയുടെ സഹായം മുഖ്യമന്ത്രിക്ക് തേടുന്നതിന് എന്താ കുഴപ്പം? ഈ അടിയന്തര ഘട്ടത്തിലെങ്കിലും അത് ചെയ്യണ്ടേ? ഇത് റസൽ ജോയി മേടിച്ച ഉത്തരവാണ്, അതുകൊണ്ട് ഞാൻ ആരെയും വിളിക്കാൻ പോകുന്നില്ല എന്നാണോ ചിന്തിക്കേണ്ടത്?
അല്ല സാർ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ആ സമിതിക്ക്
ഒരു ഞാൻ പറയട്ടെ, ഇത് ഞാൻ തമിഴ്നാട്ടിലായിരുന്നെങ്കിൽ അവിടുത്തെ മുഖ്യമന്ത്രി എത്രമാത്രം ശ്ലാഘിച്ചേനെ. ഒരു നന്ദി വാക്ക് പോലും ഈ മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞിട്ടില്ല ഇത്രയും നാളായിട്ട്. അദ്ദേഹത്തിന് സാധിക്കാത്തത് കേവലം ഒരു വക്കീല് മാത്രമായ എനിക്ക് സാധിച്ചപ്പോ നല്ല കാര്യം എന്ന് പറയണ്ടേ? എന്തെങ്കിലും ഒരു പ്രശംസ പറയണ്ടേ? വേറെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിലാണെങ്കിൽ അങ്ങനെ ഒരു ധാർഷ്ട്യത്തോടെ ഒരു മുഖ്യമന്ത്രി ഇരിക്കുവോ?
തീർച്ചയായും
അദ്ദേഹം ശ്രമിച്ചിട്ട് നടക്കാതിരുന്ന ഒരു കാര്യം സുപ്രീം കോടതി മുഖേന നടത്തിയ കേരളത്തിന്റെ ഒരു പുത്രനെ നിങ്ങൾ ചെയ്ത നല്ല കാര്യം അത്രയും പറഞ്ഞാൽ മതി.
തീർച്ചയായിട്ടും
അതുപോലും പറയുന്നില്ല എന്ന് മാത്രമല്ല, പ്രതിപക്ഷം പറയുന്നില്ല കേട്ടാ. ഇനിയിപ്പോ മുഖ്യമന്ത്രിയെ മാത്രം അടച്ചാക്ഷേപിച്ചൊന്നും വേണ്ട, പ്രതിപക്ഷം പറയുന്നില്ല. പ്രതിപക്ഷം അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ട് പോലുമില്ല. ഇപ്പൊ ഞാൻ പറയണത് അന്നും കോടതി ഉത്തരവ് കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സമിതിയുടെ സഹായം തേടുന്നതിൽ മുഖ്യമന്ത്രി ആരാണ് വിലക്കുന്നത്?
അല്ല,
അതാണ് എനിക്കറിയേണ്ടത്.
അല്ല, സത്യത്തിൽ ഇങ്ങനെ ഒരു കാര്യം ഞങ്ങളും അതായത് പൊതുജനവും അറിയുന്നില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഞാൻ അറിഞ്ഞിട്ടില്ല ഇതുവരെ. പൊതുജനവും അങ്ങനെ തന്നെ ആയിരിക്കും.
അതെന്താ രാധാകൃഷ്ണൻ അറിയാതിരുന്നത്? ഇവിടുത്തെ മീഡിയ മറച്ചു വെക്കുന്നു.
അതെ, തീർച്ചയായും
ഇതല്ലേ മീഡിയ മറച്ചു വെക്കണത്. ഇപ്പോഴും മീഡിയയുടെ ധാരണയിൽ 142 അടിയാണ് പെർമിസിബിൾ ലെവൽ.
വലയത്തിലാണ് നമ്മൾ.
അതല്ല, 139 എന്റെ കേസിലുണ്ടായ ഉത്തരവ് ഇന്നും നിലനിൽക്കാണ്.
പെർമിറ്റാണ്,
അതെന്താ ഈ മീഡിയ പറയാത്തത്?
പക്ഷെ അത് താഴ്ത്തിയിട്ടില്ല.
ഇപ്പോഴും മീഡിയ പറയണത് 142 142 എന്നാണ്. അംഗീകരിക്കില്ല. അതേസമയം തമിഴ്നാട്ടിലായിരുന്നു ഞാനെങ്കിൽ എത്രമാത്രം അവർ അംഗീകരിച്ചാനെ.
ഉറപ്പായിട്ടും.
നിങ്ങൾക്കെന്താ കാര്യമെന്നാ ചോദിക്കണേ? നിങ്ങൾക്കെന്താ കാരണം? നിങ്ങളെന്തിനാണ് 3.5 കോടി ജനങ്ങളുടെ നേതൃത്വം ഏറ്റെടുത്ത് ഈ സുപ്രീം കോടതിയിൽ കേസും ജനങ്ങളെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് കേരളം മുഴുവൻ നടക്കണ ആവശ്യം നിങ്ങൾക്കെന്താ ഇവര് ചോദിക്കുന്നത്?
അല്ല, നമുക്ക് സാറേ വയനാട് ഒരു ഉരുൾപൊട്ടലില് 500-ഓളം ആളുകൾക്ക് അപകടം സംഭവിച്ചു എന്ന് അറിയുമ്പോൾ തന്നെ താങ്ങാനാവുന്നില്ലെങ്കിൽ മുല്ലപ്പെരിയാർ പോലൊരു വലിയൊരു ജലബോംബ് പൊട്ടിയാലുള്ള അവസ്ഥ നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറത്താണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും സാറിനെ പോലുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മളെ പോലുള്ള ആളുകൾ ഇറങ്ങി പുറപ്പെട്ടു പോകും.
അതെ.
അതിപ്പോ അത് കാലത്തിന്റെ ഒരു വിളിയാണ്. ആ വിളി കേൾക്കാതിരിക്കാൻ നമുക്കാവില്ല. ഞാൻ ഇതിൽ ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ ഈ ദുരന്ത നിവാരണ സമിതി എന്ന് പറഞ്ഞല്ലോ, അതിന്റെ ഒരു പ്രത്യേകതകൾ കൂടി ഒന്ന് പറഞ്ഞുതരുമോ?
ആ
അതിൽ എന്തെല്ലാം സംവിധാനങ്ങളാണ്, ആയുധങ്ങളോ അല്ലെങ്കിൽ ഉപകരണങ്ങളോ സാമ്പത്തികമായിട്ടോ എന്ത് ശക്തിയാണ് അതിനുള്ളതെന്നൊന്ന് പറഞ്ഞുതരും.
ഈ ദുരന്ത നിവാരണ സമിതികൾ രൂപീകരിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞപ്പോ തന്നെ സുപ്രീം കോടതി അടിവരയിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. കേരളത്തിലെ ഒരാളുടെ ജീവൻ പോലും നഷ്ടപ്പെടാൻ പാടില്ല, ഒരാളുടെ വസ്തു പോലും നഷ്ടപ്പെടാൻ പാടില്ല. ആ രീതിയിൽ ജനങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ദുരന്ത നിവാരണ സമിതിയാണ് തമിഴ്നാട് ഉണ്ടാക്കേണ്ടത്. തമിഴ്നാടിനെതിരെ ആദ്യമായിട്ട് തമിഴ്നാടിന് എതിരെ വന്ന ഒരു വിധിയാണിത്.
അത് ശരി, ഇതറിയുന്നില്ല, ഇതാരും അറിയുന്നില്ല.
ആദ്യമായിട്ട് ഇത്രയും നാൾ ഇവര് കേസ് നടത്തിയല്ലോ, എത്രയോ വർഷങ്ങളായി കേരളം കേസ് നടത്തിയിട്ട് എല്ലാം തോറ്റു തോറ്റു പോണതല്ലാണ്ട് ഒരു റിമാർക്സ് പോലും കേരളത്തിന് അനുകൂലമായിട്ട് വന്നിട്ടില്ല.
അതെ,
ആ സന്ദർഭത്തിലാണ് ഈ ഉത്തരവ് വന്നത്. തമിഴ്നാട് ചെയ്യേണ്ടി വന്നു. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു ദുരന്ത നിവാരണ സമിതി ആധുനികമായ ലെവലില്. പണ്ടത്തെ ഇന്നിപ്പോ ഞാൻ ഈ എന്താണ് നമ്മുടെ വയനാട്ടിലെ സംഭവത്തിൽ ഞാൻ കണ്ട കാര്യം എനിക്ക് വളരെ അത്ഭുതം തോന്നിപ്പോയി. ഒരു വീട് അങ്ങനെ തന്നെ ചെളി മൂടി. അപ്പം ഈ വീടിന്റെ ഉള്ളിൽ ആളുകളുണ്ട്. എന്നിട്ട് ഇതിന്റെ ടെറസ് പൊളിക്കണ ഒരു രംഗമുണ്ട്. നമ്മൾ മെറ്റല് കണ്ടുപിടിച്ചതേ
ആളുകൾ കൈകൊണ്ട് പാറ അല്ലേ, പാറക്കയറുകൊണ്ട് വലിച്ചിട്ടുള്ള അതല്ലേ?
ആ കൂടം കൊണ്ട് അടിക്കുന്നു. കൂടം, ഈ കൂടം എന്ന് പറയണ ഈ കൂടം എന്ന് പറയണ എക്യുപ്മെന്റ് ഉണ്ടല്ലോ, അത് ക്രിസ്തുവിനും ഒരു 10-3000 മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഈ സാധനമുണ്ട് മെറ്റലേജില്.
കൂടെ മാത്രല്ല സാർ, ഏതാ പഴയ കാലത്തെ.
മെറ്റൽ ഏജിലുള്ള സാധനം വെച്ചിട്ടാണ് ഈ നൂറ്റാണ്ടില് ഈ ഇത്രയും വലിയ ഡിസാസ്റ്റർ നടക്കുമ്പോ ഒരു ടെറസ് പൊളിക്കണത് കൂടം വെച്ചിട്ടേ കണ്ടിട്ട് ലജ്ജ തോന്നുന്നു. നമ്മൾ ഈ നാട്ടിൽ ജനിച്ചു പോയല്ലോ എന്നുള്ള ദുഃഖം തോന്നുന്നല്ല.
അല്ല, മറ്റു
അങ്ങനെയല്ല, ആധുനികമായ യന്ത്രങ്ങൾ ചെളിക്കുണ്ടിലേക്ക് എത്തും.
ആ
അതിന് ലോകത്തിലെ ടെക്നോളജി, ഇവർ ഏത് നൂറ്റാണ്ടിലാ ജീവിക്കണമെന്ന് എനിക്ക് മനസ്സിലായിട്ടല്ല.
ഓ
ലോകത്തില് അതിനുള്ള ടെക്നോളജി ഉണ്ട്. ഇവിടെ വയനാട്ടിൽ സംഭവിച്ചു, ഇത് ഇടുക്കിയിൽ സംഭവിക്കാം, ഏത് സ്ഥലത്ത് വേണമെങ്കിലും സംഭവിക്കാം. അവരൊക്കെ എന്താണെന്ന് അറിയണതിന് മുമ്പ് പരലോകത്തെത്തും. അതാ അങ്ങനെ ഒരു വിധി വന്നിട്ടുണ്ടെന്നൊക്കെ ഞാനും കേട്ടു.
അത് ഗുണം ചെയ്യോ ഈ പറഞ്ഞ?
അങ്ങനെ ഒരു വിധി വന്നിട്ടുണ്ടെങ്കിൽ മോസ്റ്റ് അൺഫോർച്ചുനേറ്റ് എന്ന് പറയാനേ എനിക്ക് പറ്റുള്ളൂ. കാരണം ടൂറിസത്തെ കുറിച്ച് യാതൊരു കോൺസെപ്റ്റും ഇല്ലാത്ത ആളുകൾ. ഒരു 10-20 കൊല്ലം മുമ്പ് നമ്മൾ കുപ്പിവെള്ളം നമ്മൾ സങ്കല്പത്തിലില്ല. ഇനിയിപ്പോ കുപ്പി ഓക്സിജൻ നമ്മുടെ സങ്കല്പത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് മരങ്ങളില്ലാത്ത. ഈഥേൻ എന്ന് പറയുന്ന വിഷം സൂക്ഷിച്ചിരിക്കുന്ന ഫാക്ടറികൾ ഇവിടെ ഉണ്ട്. ബെൻസീൻ എന്ന് പറയുന്ന വിഷം സൂക്ഷിച്ചിരിക്കുന്ന ഫാക്ടറികളുണ്ട്. അത് ദ്രാവക രൂപത്തിലും വാതക രൂപത്തിലും ഉണ്ട്. അതുകൂടാതെ ഏവിയേഷൻ ഫ്യൂവൽ എയർപോർട്ടിലുണ്ട്. ഒരു 10 മീറ്റർ അകലെ തീ പോയാൽ കയറി പിടിക്കുന്ന സാധനമാണ് ഏവിയേഷൻ ഫ്യൂവൽ. അത് സംഭരിച്ചിട്ടുണ്ട്, അവിടെ കിടക്കുന്ന എയർക്രാഫ്റ്റിലുണ്ട്.